ഹായ് ഗായ്സ്, നിങ്ങൾക്ക് ഗോബി മഞ്ചൂരി ഇഷ്ടമാണോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവം ഗോബി മഞ്ചൂരിയാണ്. I mean cauliflower കയ്യിൽ കിട്ടി. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. സംഭവം അത് അതുപോലെ നമ്മളിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ല വൃത്തിയായി കഴുകിയെടുക്കുക. അപ്പോൾ കഴുകിയതിന് ശേഷം നമ്മൾ നല്ല വെള്ളമൊഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ തിളപ്പിക്കുന്നത്. നല്ല വെട്ടി തിളച്ചതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തു, തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ ഇതാ തിള വരുന്നുണ്ട്. ജസ്റ്റ് ഇതിലുള്ള അണുക്കളൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മഞ്ഞൾപ്പൊടി തിളപ്പിക്കുന്നത്. എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ഇത് അത്ര ഫ്രഷ് ഒന്നുമല്ലല്ലോ, കടയിൽ നിന്ന് മേടിക്കുന്നതല്ലേ, അപ്പോൾ അത്ര ഫ്രഷേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലുള്ള എന്തെങ്കിലും കെമിക്കൽസൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് തിള വന്നു. ഇനി നല്ല തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഇങ്ങനെ കോളിഫ്ലവർ കൈ കിട്ടിയപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാണ് ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ടൈം ചെയ്തതുകൊണ്ട് സംഭവം കൊളായിട്ടൊന്നുമില്ല ഗൈസ്, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഗോബി മഞ്ചൂരി കിട്ടി. അപ്പോൾ ഇതാ തിളപ്പിച്ച് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ജസ്റ്റ് ഒന്ന് തണുക്കാൻ വെക്കാം. അപ്പോൾ ഇതാ നല്ല ആവി വരുന്നുണ്ട് ഗൈസ്. എന്തായാലും ആവി വരുന്നതൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് മസാല ഒക്കെ ഇട്ട് സെറ്റാക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് അതരച്ചതാണ്. അപ്പോൾ അതാണ് ഇങ്ങനത്തെ കളർ ഗൈസ്. ഇനി അത് രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇത് കോൺഫ്ലവറാണ്. അപ്പം നമ്മൾ രണ്ട് സ്പൂണാണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി നെക്സ്റ്റ് കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് ജസ്റ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ എരിവിന് വേണ്ടിയിട്ടല്ല. എനിക്ക് പൊതുവേ ഒന്നിലും മുളക് പൊടി ഇടുന്നത് ഇഷ്ടമല്ല. കാരണം മുളക് പൊടി പരമാവധി നമ്മുടെ എന്താ പറയുക ടേസ്റ്റ് കളയുന്നൊരു സംഭവമാണ്. അപ്പോൾ മുളക് പൊടി ഇടണ്ട എന്നുള്ള പ്ലാനായിരുന്നു. പിന്നെ കളർ കിട്ടണമല്ലോ. അപ്പോൾ അത് നമ്മൾ നല്ല മിക്സ് ചെയ്ത് സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, ഗോബി മഞ്ചൂരി മിക്സ്, അത് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് സിമ്പിളായിട്ട് പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി എന്തായാലും കോളിഫ്ലവർ കിട്ടിയാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സംഭവം പൊളിയാണ്. ഇപ്പോൾ കോൺഫ്ലവർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നല്ല എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഇങ്ങനെ സ്പൂണായിട്ട് കോരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മുഴുവൻ ഇട്ട് കൊടുത്താൽ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ സംഭവം സെറ്റാവും. ഇപ്പോൾ മുഴുവൻ ഞാൻ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഒരു ഭാഗം തന്നെ റെഡി ആയിട്ടുണ്ട്, കളർ മാറി വരുന്നുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് മറ്റേ സൈഡും കൂടി തിരിച്ചിട്ട് കൊടുക്കാം.
ഇപ്പോൾ കാണുമ്പോൾ പൊക്കുവടയൊക്കെ പോലെ ഉണ്ട്, പക്ഷെ പൊക്കുവടയല്ല ഗൈസ്, ഗോബി മഞ്ചൂരിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കരുത്. ഒരു ഭാഗം സെറ്റായിട്ടുണ്ട്. നമുക്കിങ്ങനെ കയ്യിൽ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ വേവണമല്ലോ. അപ്പോൾ ഒരു സൈഡ് മാത്രം വെന്തിട്ട് കാര്യമില്ല. അപ്പോൾ ജസ്റ്റ് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തു. രണ്ട് ഭാഗം നമ്മൾ ഇളക്കി കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗോബി മഞ്ചൂരി റെഡിയാവും. ഇതാ ഇങ്ങനെയാണ് ഗോബി മഞ്ചൂരി ഉണ്ടാക്കുക ഗൈസ്. അപ്പോൾ കളറ് മാറി തുടങ്ങി. നമുക്കിനിത് മാറ്റണം. സംഭവം ഇങ്ങനെ പൊടിയൊക്കെ ആയിട്ട് കുഴച്ചെടുത്തപ്പോൾ നല്ല ഒരു പൊക്കുവട പോലെ തന്നെ തോന്നിക്കും. അപ്പോൾ കളറൊക്കെ മാറി. ഇനി നമുക്കിത് മാറ്റാം. ഓവറായിട്ട് കളറ് മാറണ്ട, അപ്പോൾ കരിഞ്ഞു പോകും, അപ്പോൾ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതാ ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ കറക്റ്റ് ആ കടയിൽ നിന്നൊക്കെ കിട്ടുമല്ലോ, ആ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള മസാലയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഓവറായിട്ട് എരിവ് ഇട്ടിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോബി മഞ്ചൂരി. നമ്മൾ പാത്രത്തിലേക്ക് ഇട്ടു. ജസ്റ്റ് ഞാൻ ഒന്നെടുത്ത് ഇങ്ങനെ ജസ്റ്റ് പൊളിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, വാവ്, സൂപ്പർ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, പിന്നെ സബ്സ്ക്രൈബ്. Okay, bye.